ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നതാണ് ബസ് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഇന്ത്യയിൽ ആദ്യമായി ഉപയോഗിച്ച ബസ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ Mumbai Electric Supply and Transportation Undertaking ആണ് ഈ ബസ് ഉപയോഗിച്ചത്. നഗരയാത്രയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ബസ് ഉപയോഗിച്ചത്. നഗര ജനസംഖ്യ വളരെ ഉയർന്നു വന്നപ്പോൾ ഡബിൾ ഡെക്കർ ബസ്സുകൾ നിലവിൽ വന്നു. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി ബസ് സർവീസ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ T V Sundar Iyengar and Sons ആണ്. മധുര, തഞ്ചാവൂർ, പുതുക്കോട്ടെ റൂട്ടിലാണ് ഓടിയത്. ആരംഭഘട്ടത്തിൽ ഓടിയ ബസ് കൽക്കരി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എഞ്ചിനിലായിരുന്നു പ്രവർത്തിച്ചത്, സ്റ്റീം എഞ്ചിൻ. ഇതിനകത്ത് ഇന്ന് കാണുന്ന രീതിയിൽ ആധുനിക രീതിയിലുള്ള സോഫ പോലുള്ള സീറ്റുകൾ ഉണ്ടായിരുന്നില്ല. മരം കൊണ്ടുള്ള ബെഞ്ച് പോലുള്ള സീറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യം മുതൽ യൂറോപ്പിൽ ബസ്സുകൾ ഓടുന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് കുതിരവണ്ടിയും കാളവണ്ടിയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യത്തെ യന്ത്രവൽകൃത ബസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ എട്ട് ആളുകളെ വഹിക്കാൻ ശേഷിയുള്ള ഒമ്നി ബസ്സായിരുന്നു. നാല് എച്ച് പി സിംഗിൾ സിലിണ്ടറുള്ള. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ കാറൽ ബെൻസ് എന്ന ജർമ്മൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ് ആദ്യത്തെ മോ യന്ത്രവൽകൃത ബസ് കണ്ടുപിടിച്ചത്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് നവംബർ ഇരുപത്തിനാലിനാണ് ജർമ്മനിയിൽ ജനിച്ചത്. കേരളത്തിൽ ആദ്യത്തെ ബസ് സർവീസ് ആരംഭിച്ചത് പാലാക്കാരനായ കയ്യാലക്കൽ ജോസഫ് അഗസ്തി എന്നയാളാണ്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ സഹോദരൻ അഗസ്തി മത്തായി നൽകിയ ആയിരം പൊൻപണം ഉപയോഗിച്ചാണ് ബസ് വാങ്ങിയത്. ഈ ബസ് കമ്പനിക്ക് അവർ നൽകിയ പേര് മീനച്ചിൽ മോട്ടോർ അസോസിയേഷൻ എന്നാണ്. ഫ്രാൻസിൽ നിന്നും കപ്പലിൽ കയറ്റിയാണ് ബസ് കൊണ്ടുവന്നത്. ഇന്നത്തെ പോലെ ടാർ ചെയ്ത റോഡുകൾ ഇല്ലാത്ത കാലം. കുഴിയും കല്ലും നിറഞ്ഞ റോഡിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടുന്നതിന് രണ്ടര മണിക്കൂർ സമയം എടുത്തിരുന്നു. യൂറോപ്പിൽ നിന്നും കുരുമുളക് വാങ്ങിക്കാൻ പാലായിൽ എത്തുന്ന വ്യാപാരികളിൽ നിന്നും ലഭിച്ച വിവരം പ്രകാരമാണ് അദ്ദേഹം ബസ്സിനെ പറ്റി മനസ്സിലാക്കുന്നത്. ഫ്രാൻസിൽ നിന്നും കപ്പൽ മാർഗം ബസ് ഇവിടെ എത്തിക്കാൻ അദ്ദേഹത്തിന് വലിയൊരു തുക ചെലവായി. വളരെ ദൂരദിക്കിൽ നിന്ന് പോലും ബസ് കാണാൻ പാലായിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. ഇതാണ് ഇതാണ് ആധുനിക ബസ്സിനെ പറ്റിയും പ്രാചീന കാലത്തെ ബസ്സിനെ പറ്റിയുമുള്ള വിവരങ്ങൾ. പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് നമ്മുടെ ആധുനിക ബസ്.